ഹായ് ഓൾ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ എൻ്റെ ചാനൽ ആരെങ്കിലും ഫസ്റ്റായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഫസ്റ്റ് തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. മോളെ, എന്ത് നല്ല മനസ്സാ മോളെ. ഇതിൻ്റെ ഒരു ഒരു അംശം നന്മ എൻ്റെ പെൺമക്കൾക്കുണ്ടായിരുന്നെങ്കിൽ ഞങ്ങളെല്ലാം ഒരുമിച്ച് ഒരു കുടുംബമായി ഇന്നും ജീവിച്ചേനെ. വിക്രം അച്ഛനെ ഒന്ന് നോക്കി എന്നിട്ട് പറയാണ്, ആ അതേ ചേച്ചി അതെ. അപ്പോൾ അത് കേട്ട് കാർത്തിക പറയാണ്, എന്ത് ചെയ്യാനാ വിക്രം, അങ്ങനെയുള്ള അമ്മമാർ അമ്മമ്മമാരൊക്കെ ഉണ്ട്, പെൺമക്കളെ വെറുക്കുന്ന അച്ഛന്മാരും. ഇത് കേട്ട് വിക്രമും പ്രകാശനും പരസ്പരം നോക്കുകയാണ്. കാരണം അവർക്കത് അനുഭവമാണല്ലോ. പെൺമക്കൾ ജനിക്കല്ലേ എന്ന് പ്രാർത്ഥിക്കുന്ന അമ്മമ്മമാർ, അവരെയൊക്കെ കെട്ടിയിട്ട് തീരണ്ടി വാലുകൊണ്ട് അടിക്കുക വേണ്ടത്. ഇതൊക്കെ കേട്ട് പ്രകാശനും വിക്രമും പരസ്പരം നോക്കുകയാണേ. എന്നിട്ട് പ്രകാശൻ മാറ്റി പിടിക്കുക, വളരെ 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 ശരിയാണ് മോളെ മോളിപ്പം പറഞ്ഞത്. ഈ മീനൊക്കെ ഉണ്ടല്ലോ, മീന് മീൻ വരക്കുന്ന കത്തിയുണ്ടല്ലോ, ആ കത്തി കൊണ്ട് അവരെയൊക്കെ വലിച്ചു കീറണം. അപ്പോൾ കാർത്തിക മനസ്സിൽ ചിന്തിക്കുകയാണ്, അങ്ങനെ തനിക്കും തൻ്റെ മോനും തൻ്റെ അമ്മയ്ക്കൊക്കെ തരേണ്ട ശിക്ഷ താൻ തന്നെ പറയടോ. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ന്യൂസ് പേപ്പർ വായിച്ചുകൊണ്ടിരിക്കുന്ന കിരണിനെയാണ്. കിരൺ ചിരിച്ചുകൊണ്ട് വിളിക്കുകയാണ് എല്ലാവരെയും. ദേ പത്രത്തിൽ നായികയുടെ ഫോട്ടോയും പടവും വാർത്തയൊക്കെ വന്നിട്ടുണ്ട്. അത് കേട്ട് ചന്ദ്രസേനനും രൂപയും അങ്ങോട്ടേക്ക് വരും. ദേ അച്ഛാ, ആ നോക്കട്ടെ. രൂപയും വാങ്ങിച്ച് നോക്കിയിട്ട് സന്തോഷത്തോടെ ചിരിക്കുകയാണ്, നോക്കട്ടെ നോക്കട്ടെ എന്ന് പറഞ്ഞ്. പിന്നെ കിരൺ പറയാണ്, ചാനലിലൊക്കെ ഇന്നലെ കല്യാണിയുടെ പരിപാടി കണ്ടതാ. അപ്പോഴേക്കും കല്യാണിയുടെ അമ്മയും വന്നവിടെ. അപ്പം അമ്മയോട് പറയാണ് കിരൺ, ഇതാ അമ്മേ നോക്ക് അമ്മയുടെ മോളുടെ ചിത്രം. എവിടെ നോക്കട്ടെ, ദാദാ ഇവിടെ ഇവിടെ. കല്യാണിയുടെ അമ്മയ്ക്ക് ഇതിൽ പരം സന്തോഷം വേറെ എന്താണുള്ളത്. അത് വാങ്ങിച്ച് നോക്കി ചിരിക്കുകയാണ്. ആ ഇങ്ങ് തന്നെ, ഇതിൻ്റെ അടുത്ത പേജിലും ഇതിൻ്റെ വാർത്ത വന്നിട്ടുണ്ടോ നോക്കാം. അടുത്ത പേജിൽ വിക്രത്തിൻ്റെ പടമാണുള്ളത്. അപ്പോൾ കിരൺ പറയാണ്, ദേ വിക്രത്തിൻ്റെ പടം. ഓ, ലേലത്തിലൊരു കമ്പനി പിടിച്ചായിരുന്നല്ലോ, അതിന് എ കെ കൺസ്ട്രക്ഷൻ എന്ന് പേരുമിട്ട്. ആ കല്യാണിയുടെ പടവും വാർത്തയും വരുമെന്ന് കരുതിയിട്ടായിരിക്കും ഇന്നലെ ഉദ്ഘാടനം ചെയ്ത കടയുടെയും കമ്പനിയുടെയും ഇന്ന് കൊടുത്തത്. ദേ കാർത്തികയുടെ പടവുമുണ്ട്. പിന്നെ കല്യാണിയുടെ അമ്മയോട് പറയാണ് രൂപ, നീ ഭാഗ്യവതിയാണ്, കാരണം ഒരു ദിവസം തന്നെ മോൻ്റെയും മോളുടെയും പടം പത്രത്തിൽ വന്നല്ലോ. അതെന്താ കിരൺ മോൻ്റെ അമ്മ അങ്ങനെ പറഞ്ഞത്? നമ്മളെ കല്യാണിക്ക് കിട്ടിയത് അർഹതയുടെ അംഗീകാര, എന്നാൽ ഒരു യോഗ്യതയും ഇല്ലാതെയാ എൻ്റെ മോനെന്ന് പറയുന്നവൻ്റെ പടം വന്നിരിക്കുന്നത്. എന്നാലും അച്ഛനും അമ്മയും അമ്മുമ്മയും ഒക്കെ ആ നല്ല പെൺകൊച്ചിൻ്റെ മനസ്സ് എങ്ങനെ കീഴടക്കിയെന്ന് എനിക്ക് പറയാൻ പറ്റുന്നില്ല, രൂപ പറയാം. അപ്പോഴാണ് ച ചന്ദ്രസേനൻ പറയുന്നത്, അതായത് അവളും നമ്മുടെ നമ്മൾ കരുതുന്ന പോലെ ഒന്നും ആയിരിക്കില്ല, അവളും അവരെ പോലെ ഒരു ഫ്രോഡായിരിക്കും. അപ്പോൾ കിരൺ പറയാണ്, അവളെ കണ്ടിട്ട് എനിക്കങ്ങനെ തോന്നിയിട്ടില്ല. കിരൺ വീണ്ടും പറയാണ്, ഇതിനകത്ത് എന്തോ ഒരു ചതിയുണ്ട്.
അതെന്താണെന്ന് എത്ര ആലോചിച്ചിട്ടും കിട്ടുന്നുമില്ല. അപ്പോൾ പറയാ, ഇനിയിപ്പോൾ അതൊന്നും ആലോചിച്ച് അതിൻ്റെ പിന്നാലെ പോവുമൊന്നും വേണ്ട. എന്നെങ്കിലും ഒരിക്കൽ ഈ കാർത്തിക എന്ന് പറയുന്ന പെൺകൊച്ച് അവരുടെ തനി സ്വഭാവം കണ്ടെത്തിക്കോളും. പിന്നെ കല്യാണിയുടെ അമ്മ പറയാണ്, അന്നൊരു ദിവസം ഭക്ഷണം കഴിക്കാൻ വീട്ടിൽ വന്നപ്പോൾ എനിക്ക് കല്യാണി മോളെപ്പോലെ തന്നെയാണ് തോന്നിയത് ആ കൊച്ചിനെ കണ്ടിട്ട്. അതിന് പിന്നെ എങ്ങനെയാണോ എന്തോ ഇങ്ങനെ ഒരു അബദ്ധം പറ്റിയത്. എന്തായാലും കാശുള്ള ടീമാ മോനെ. എന്ന് മാത്രമല്ല, നമ്മുടെ കൺസ്ട്രക്ഷൻ കമ്പനി തകർക്കാനായിരിക്കും ഇനി അവർ നോക്കുന്നത്. സേനം പറയാ, ലേലം തന്നെ കൈവിട്ടു പോയി. സത്യം പറഞ്ഞാൽ നമുക്ക് മുകളിൽ കയറി ആരെങ്കിലും വിളിക്കുമെന്ന് പറഞ്ഞ് അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നെങ്കിൽ അല്പം നഷ്ടം സംഭവിച്ചാണെങ്കിലും നമ്മൾക്ക് തന്നെ ആ കമ്പനി പിടിക്കാമായിരുന്നു. കിരൺ പറയുക, അതിൻ്റെ ഒന്നും ആവശ്യമില്ല അച്ഛാ, മൂന്നര കോടിയാണ് ഞാൻ കൂട്ടിയത്. അത് തന്നെ ആ കമ്പനിക്ക് കൂടുതലാണ്. അതിനപ്പുറം കൊടുത്തിട്ട് പിന്നെ നമ്മളെന്തിനാ ആ കമ്പനി വാങ്ങുന്നത്? രൂപ എന്തായാലും വാശിയിലാണ് വിക്രമും അവൻ്റെ അച്ഛനും. രൂപ പറയാണ്, അവരെ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റില്ല, പക്ഷേ ഈ കാർത്തിക എന്ന് പറഞ്ഞ പെൺകുട്ടിയെ ഭയക്കണം, അവൾക്ക് ബിസിനസ് അറിയാവുന്നതാ. അത് കേട്ട് സേനനും പറയാണ്, മോനെ അമ്മ പറഞ്ഞത് ശരിയാ, നമ്മളെ എംപ്ലോയീസിനെ പോലും അവർ അങ്ങോട്ടേക്ക് കൂട്ടാനുള്ള സാധ്യതയും ഉണ്ട്. തൊഴിലാളികളെയൊക്കെ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ കമ്പനിയെ അത് ദോഷകരമായി ബാധിക്കും. എന്തായാലും നോക്കട്ടെ അച്ഛാ, അവരുടെ പോക്ക് എങ്ങോട്ടാന്ന്. കാർത്തികയുടെ അമ്മയും ന്യൂസ് പേപ്പർ നോക്കുകയാണ്. അതായത് ഫ്രണ്ട് പേജിൽ തന്നെ കല്യാണിയുടെ പടവും വാർത്തയും ഒക്കെയുണ്ട്. അത് കണ്ടു തന്നെ അവർക്ക് നല്ല സന്തോഷം തോന്നി. അടുത്ത പേജ് നോക്കുമ്പോഴോ ഇന്നലെ കഴിഞ്ഞ വിക്രമിൻ്റെ പരിപാടിയും വാർത്തയും ഫോട്ടോസും ഒക്കെയാണ്. അത് കണ്ടവർക്ക് വിഷമം തോന്നി. അങ്ങനെ അമ്മയുടെ അടുത്ത് കാർത്തിക വന്നു. കാർത്തിക വന്നപ്പോൾ തന്നെ ചോദിക്കുകയാണ്, കണ്ടോ അമ്മേ കണ്ടോ കല്യാണിയുടെ വാർത്തയും പടവുമൊക്കെ കണ്ടോ? കല്യാണിയുടെ വാർത്ത മാത്രമല്ല മോളെ, നമ്മുടെ കമ്പനിയുടെ പരസ്യവും ഉണ്ട്. അതിൽ അവൻ്റെ മോൻ്റെ പടം കണ്ടപ്പോൾ എനിക്ക് കലിയാ വന്നത്. കല്യാണിയുടെ പടവും വാർത്തയും വന്ന ദിവസം തന്നെ നമ്മുടെ പടം കൊടുക്കേണ്ടായിരുന്നു കമ്പനിയുടെ. അവർക്കതൊരു വിഷമായി കാണും. അപ്പോൾ അവളുടെ അമ്മ പറയാണ്, സാരമില്ല മോളെ, നാളെ ആ വിഷമം സന്തോഷമാവുമല്ലോ. അമ്മേ അത് പറയാനും കൂടിയാ ഞാൻ വന്നത്, ആ കാര്യമൊക്കെ ഞാൻ ശ്രദ്ധിച്ചോളാം. പിന്നെ അമ്മേ നമുക്കൊരു സ്വീകരണം കല്യാണിക്ക് കൊടുക്കണം. അപ്പോൾ അവളുടെ അമ്മ പറയാണ്, നമുക്കോ? നമ്മളെന്ന് പറഞ്ഞാൽ ഹോളും അതിൻ്റെ ഒരുക്കങ്ങളൊക്കെ ഞാൻ ചെയ്തോളാം. പിന്നെ അവിടെ അമ്മ നിന്ന് കാര്യങ്ങളൊക്കെ ചെയ്താൽ മതി. മഹിളാ സമാജത്തിൻ്റെ സ്വീകരണം എന്ന് പറഞ്ഞാൽ മതി. എയർപോർട്ടിൽ നിന്നും അവൾ വരുമ്പോൾ നമ്മൾ വേണം അവളെ സ്വീകരിക്കാൻ. അതൊക്കെ കുഴപ്പമാവില്ലേ മോളെ? എന്ത് കുഴപ്പം? അമ്മയാണ് സ്വീകരണം കൊടുക്കുന്നതെന്ന് അവൾക്കറിയില്ലല്ലോ. ഞാൻ എവിടെയെങ്കിലും മറഞ്ഞു നിന്ന് ആ ചടങ്ങ് കണ്ടോളാം. സത്യം പറയാലോ, വീട്ടിലിരുന്ന് ടി വി കാണുമ്പോൾ എൻ്റെ ചുറ്റുമുള്ളവരൊക്കെ അവൾക്ക് സമ്മാനം കിട്ടരുതേ എന്നാണ് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ അതിന് വിരുദ്ധമായ കാര്യങ്ങൾ നടന്നപ്പോൾ അതിൻ്റെ പരിസരം പോലും ഞാൻ മറന്നുപോയി. ആ നിമിഷം തന്നെ ഞാൻ മനസ്സിൽ കുറിച്ചിട്ടതാ, അവൾക്ക് ഒരു സ്വീകരണം കൊടുക്കണമെന്ന്. എന്ത് സമ്മാനം അവൾക്ക് കൊടുക്കേണ്ടത്? എന്തായാലും വിലപിടിപ്പുള്ളൊരു സമ്മാനം തന്നെ കൊടുക്കണം. കാർത്തികയുടെ അമ്മ പറയാണ്, അപ്പോൾ ഈ വിവരം കല്യാണിയെ അറിയിക്കണ്ടേ? അറിയിക്കണം. അതിന് വേണ്ട ഏർപ്പാടുകളൊക്കെ ഞാൻ ഇന്ന് തന്നെ ചെയ്യാം. അമ്മ സമയത്ത് അവിടെ പ്രസൻ്റായാൽ മതി. ശരി മോളെ, നിന്നെപ്പോലെ തന്നെ ഞാൻ കല്യാണിയെയും കാണുന്നത്. ആ, ഒന്നാലോചിച്ചാൽ നിന്നേക്കാളും എത്ര കഷ്ടപ്പാട് നിറഞ്ഞ ജീവിതമായിരുന്നു അവളുടേത്. മോൾക്ക് അച്ഛനില്ല എന്നുള്ളൊരു കുറവേ ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ അച്ഛൻ ഉണ്ടായിട്ടും ഇല്ലാത്തതുപോലെ ജീവിക്കേണ്ടി വരുന്നൊരു ഗതികേട് അതാണ് അവൾക്കുണ്ടായത്. ആ അച്ഛൻ മകൾ മരിക്കണം എന്നാഗ്രഹിക്കുന്ന അച്ഛനാണെങ്കിലോ, അത് അതിനേക്കാളും ദയനീയമാണ് മോളെ. എന്ന് വെച്ചാൽ നിന്റെ നിന്നേക്കാളും നൂറിരട്ടി കണ്ണീരൊഴുക്കിയ കല്യാണി ജീവിച്ചത് ആ കിരണിനെ കല്യാണം കഴിക്കുന്നത് വരെ. അറിയാമേ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇപ്പോൾ ഓപ്പൺ ചെയ്യുന്ന കമ്പനി പോലും അവൾക്കും അവളുടെ ഭർത്താവിനും കൊടുക്കണമെന്ന്. അവൾക്ക് ജീവിതം നൽകിയ കിരണിനോട് പോലും നന്ദിയും കടപ്പാടുമുണ്ട് എനിക്ക്. ആ അച്ഛൻ്റെ കാര്യം ഓർക്കും വിഷമം തോന്നല്ലേ, സങ്കടമാന്ന്. എന്തൊക്കെയോ ചില വേദനകളും ഉണ്ടല്ലോ. ആ വേദനയ്ക്ക് പരിഹാരം കാണാൻ കിരണിനും കല്യാണിക്കും കഴിയുമെന്നുള്ള കാര്യം ഉറപ്പാ. അതുകൊണ്ടാ മോളെ ഞാൻ നാട്ടിലേക്ക് വരാൻ പറഞ്ഞത്. എല്ലാ സത്യങ്ങളും കിരണും കല്യാണിയും മനസ്സിലായി കഴിഞ്ഞാൽ അവർ നിനക്കൊപ്പം തന്നെ ഉണ്ടാവും. പിന്നൊന്നും പേടിക്കാനില്ല മോളെ. പിന്നെ സ്റ്റെല്ല കല്യാണിയുടെ പരിപാടി ഫോണിൽ കാണുകയാണ്. അപ്പോൾ കല്യാണിയുടെ പരിപാടി മൊത്തം കേട്ടതിന് ശേഷം പറയാണ്, കല്യാണി ആളാ ആദ്യം സ്മാർട്ടാ, എന്നാലും കല്യാണി മോളെ നീ വരുമ്പോഴേക്കും ആ കിരണിൻ്റെ മനസ്സിൽ ഏതെങ്കിലും ഒരു കോണിൽ ഞാൻ കയറിപ്പറ്റും. പിന്നെ കാണിക്കുന്നത് കിരണിനെയാണ്. കിരൺ ഓഫീസിൽ അവിടെ ഒരു വിഷമത്തോടെ ഇരിക്കുകയാണ്. പിന്നെ അവിടെ ഒരു സ്റ്റാഫ് വന്നിട്ട് പറയാണ്, സാറേ നമ്മുടെ കമ്പനിയുടെ മൂന്നാല് ഓർഡറുകൾ ആ എ കെ കൺസ്ട്രക്ഷൻ പിടിച്ചു മാറ്റിയെന്ന് ഹരിസാറ് പറഞ്ഞായിരുന്നു. അതേ രതീഷേ, നമുക്ക് നല്ല ഒന്ന് രണ്ട് കസ്റ്റമേഴ്സിനെയാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. ഓ, ഇതായി അച്ഛൻ്റെ മോൻ്റെ വിജയമാണല്ലോ സാറേ. അതെ, അച്ഛൻ്റെ മോൻ്റെ വിജയ. പക്ഷേ അവളുണ്ടല്ലോ കാർത്തിക, അവളുടെ വൻ പരാജയ. ഏതായാലും ഇതെനിക്കങ്ങോട്ട് പിടിക്കുന്നില്ല സാറേ. സാർ ഒരു യോഗ്യതയും ഇല്ലാത്തവന്മാർ നമ്മളെ തോപ്പിക്കാൻ വേണ്ടി നടക്കുക, രതീഷ് പറയാ. അവിടുത്തെ ആ ബുദ്ധി കേന്ദ്രം എന്ന് പറയുന്നത് ആ കാർത്തിക. അവക്ക് ബിസിനസ് അറിയാം. അതുകൊണ്ട് തന്നെ നമ്മളിനി കണക്കുകൂട്ടി തന്നെ മുന്നോട്ട് പോകണം, അല്ലെങ്കിൽ നമ്മൾ രണ്ടാമതാവും. അപ്പോഴാണ് മുറിയിലേക്ക് ആ പെൺകുട്ടി കടന്നു വന്നത്. അപ്പോൾ രതീഷ് പറയാണ്, ആ അല്ല സാറേ, പുതിയ ആൾക്കാരൊക്കെ വന്ന വന്നതാണല്ലോ, അപ്പോൾ അവരോടൊക്കെ ഒന്ന് ആഞ്ഞു പിടിച്ച് ശ്രമിക്കാൻ പറ സാറേ. അവളും വന്ന് പറയാണ്, നമ്മളെ നാല് ഓർഡർ പോയി സാർ, അതിൽ എല്ലാവരും ഷോക്കായിരിക്കുക. പോയതിലല്ല ക്രിസ്റ്റീന, അത് നമ്മുടെ എതിരാളികൾക്ക് പോയതില്ല. സാറില്ല സാർ, അതിനേക്കാൾ ബൾക്കായിട്ടുള്ള നല്ല ഓർഡറുകൾ നമ്മൾക്ക് വന്നിട്ടുണ്ട്. കസ്റ്റമേഴ്സ് സാറുമായി ഡിസ്കസ് ചെയ്യാൻ വെയിറ്റിങ്ങില്ല. ആ അവരോട് വരാൻ പറയൂ എന്നുള്ള ഇതിൽ ആക്ഷൻ കാണിച്ചു കൊടുക്കുകയാണ്. പിന്നെ ക്രിസ്റ്റീന വന്ന് കിരണിൻ്റെ അടുത്ത് നിന്ന് അതൊക്കെ കാണിച്ചു കൊടുക്കുകയാണ്. സാർ, ഇതാണ് പ്രോപ്പർട്ടി. ഇതുപോലെ നാലഞ്ച് സ്ഥലത്ത് അവർ സ്ഥലം എടുത്തിട്ടുണ്ട്. അവിടെയെല്ലാം കോടികൾ വിലമതിക്കുന്ന വില്ലകളാണ് അവർക്ക് വേണ്ടത്.
അവരത് മറിച്ചു വിറ്റോളും. നേരിട്ട് ചെയ്യാനുള്ള സമയമൊന്നും അവർക്കില്ല. എല്ലാവരും വിദേശത്താ. വിട്ട് കളയരുത്. ഇല്ല സാർ, ഇന്ന് തന്നെ നമുക്കങ്ങോട്ട് പോകാം. കാറ് റെഡിയാണെങ്കിൽ ഇപ്പം തന്നെ പോകാം. അപ്പോൾ കിരൺ പറയാണ്, എനിക്കെന്താ താമസം, പോവാം. എന്നാൽ പിന്നെ ഞാനൊന്ന് ഫ്രഷ് ആവട്ടെ. ആ, എനിക്കും ഒന്ന് ഫ്രഷ് ആവണം സാർ. വർക്ക് നമുക്ക് കിട്ടാൻ വേണ്ടി ഏത് രീതിയിൽ ഒരുങ്ങാനും ഞാൻ തയ്യാറാ സാറേ. അപ്പോൾ കിരൺ പറയാണ്, ക്രിസ്റ്റീന പറഞ്ഞത് മനസ്സിലായില്ല. ഇല്ല സാർ, അതിനുവേണ്ടി പരമാവധി ശ്രമം ഉണ്ടാവുമെന്ന് പറയായിരുന്നു. ഓ, ക്രിസ്റ്റീനയുടെ ആ പറച്ചിൽ കേട്ടപ്പോൾ ഞാനൊന്ന് സംശയിച്ചു പോയി. എനിക്ക് ആൾക്കാരെ മാന്യമായിട്ട് സ്വാധീനിക്കുന്നതാണ് ഇഷ്ടം, അല്ലാതെ വളഞ്ഞ വഴിയിൽ കൂടി ഒന്നും നേടിയെടുക്കാൻ എനിക്ക് താല്പര്യമില്ല. ആ, എന്നാൽ പിന്നെ ക്രിസ്റ്റീന റെഡിയായിക്കോ. Okay sir. അത് കഴിഞ്ഞ് ക്രിസ്റ്റീന പോകുന്ന വഴി അവൾ മനസ്സിൽ ചിന്തിക്കുകയാണ്, ഒരു മാന്യൻ, ഈ മാന്യനെ ഞാൻ കൃത്യമായിട്ട് എൻ്റെ ടാർഗറ്റിലേക്ക് എത്തിക്കും. അങ്ങനെ ക്രിസ്റ്റീന പറഞ്ഞ സ്ഥലത്ത് കിരണും ക്രിസ്റ്റീനയും എത്തി. അപ്പോൾ അവിടെ രണ്ടാൾ ഉണ്ടായിരുന്നു. അപ്പോൾ അവർ ആ, ഹലോ, ഞാൻ കിരൺ, ഞാൻ Samuel. Hello, please sit. Thank you. ഇതാണ് പ്ലോട്ട്. കിരണിനെ കാണിച്ചു കൊടുക്കുകയാണ്. കുറഞ്ഞത് നൂറ് വില്ലയെങ്കിലും പ്ലാൻ ചെയ്യാൻ പറ്റും. ഇതിൻ്റെ അവകാശികളെല്ലാം പല ഭാഗത്തും കിടക്കുക. നാലഞ്ചാൾക്കാർ ചേർന്ന് വാങ്ങിച്ചതാ. ഈ ഫോറിൻ കൺട്രീസിലേക്ക് പോകുന്നവരൊക്കെ പിന്നീട് നാട്ടിൽ വന്ന് സെറ്റിലാവാൻ എന്ന് പറഞ്ഞ് വാങ്ങിക്കുന്നതാ. പിന്നെ അവർക്ക് ഇങ്ങോട്ട് വരാൻ മടി. അപ്പോൾ ഞങ്ങളായിട്ട് നിന്ന് ഇതൊക്കെ ചെയ്തു കൊടുക്കും. അവരൊരു ബജറ്റ് ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ഒരു ട്വൻറ്റി ഫൈവ് തേർട്ടി പെർസെൻറ്റ് കയറ്റിയായിരിക്കും ഞങ്ങൾ വെക്കുന്നത്. പിന്നെ നിങ്ങൾ പണി ഏറ്റെടുത്തു കഴിഞ്ഞാൽ മറ്റ് മാർഗങ്ങളൊന്നും പ്രതീക്ഷിക്കേണ്ടെന്ന് ഞങ്ങൾക്ക് അറിയാം. ക്വാളിറ്റിയുള്ള വില്ലകൾ മാത്രമേ നിങ്ങൾ ചെയ്യാറുള്ളൂ. അതുകൊണ്ടാണ് കാര്യങ്ങളൊക്കെ നിങ്ങളടുത്ത് നേരത്തെ പറയുന്നത്. അപ്പോൾ കിരൺ പറയാണ്, ആ, രണ്ടുപേർക്കും പരിക്കില്ലാത്ത രീതിയിൽ കാര്യങ്ങൾ ചെയ്യാം. അങ്ങനെ കിരൺ അവരുമായിട്ട് കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് കല്യാണിയുടെ ഫോൺ കോൾ വന്നത്. അപ്പോൾ കല്യാണിയുടെ കോൾ വന്ന സമയത്ത് കിരണിൻ്റെ ഫോണിൽ വന്ന കോള് അത് കല്യാണിയുടേതാണെന്ന് മനസ്സിലാക്കിയ ക്രിസ്റ്റീന തന്ത്രപരമായിട്ട് ഫോണങ്ങ് ഓഫാക്കി വെച്ച്. കിരണാണെങ്കിൽ അവരോട് കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്യുന്ന തിരക്കിലാണ്. അപ്പോൾ കല്യാണി മനസ്സിൽ ചിന്തിക്കുകയാണ്, എത്ര തിരക്കാണെങ്കിലും കിരണേട്ടൻ എൻ്റെ ഫോൺ എടുക്കാതിരിക്കില്ലല്ലോ. ഒരു മീറ്റിംഗ് ഉണ്ടെന്ന് പറഞ്ഞതാ, അതേക്കുറിച്ച് അറിയാനാ വിളിച്ചത്. ഷേ, എന്ത് പറ്റിയോ എന്തോ. കല്യാണിയും അല്ല സോറി കാർത്തികയും അമ്മയും ഒരു ഹാളിന് വേണ്ടി ബുക്ക് ചെയ്യാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ അവർ പറയാണ്, ഇതാണ് കല്യാണിയെ സ്വീകരിക്കാൻ വേണ്ടി ഒരുക്കിയിരിക്കുന്ന ഹാള്. വലിയൊരു പരിപാടിയൊന്നുമല്ലല്ലോ, ഇത്രയ്ക്ക് മതി. അപ്പോൾ കൽ കാർത്തികയുടെ അമ്മ പറയാണ്, ഇനി മഹിളാ സമാജത്തിൽ പങ്കെടുക്കാനുള്ള കുട്ടികളെയൊക്കെ വിളിച്ചു ഒരുക്കിയിരുന്നല്ലോ അല്ലേ? ഉണ്ട്, താലപ്പൊലിയോടുകൂടി വേണം കല്യാണിയെ സ്വീകരിക്കാൻ. കാർത്തിക പറയാ, അതിനു വേണ്ട പിള്ളേരൊക്കെ ഉണ്ട്, പിന്നെ അത്യാവശ്യം മറ്റുള്ളവരൊക്കെ കാണും. അമ്മ തന്നെ അവൾക്ക് വേണ്ട സമ്മാനം കൊടുക്കേണ്ടത്.
അതൊക്കെ ഞാൻ വേണ്ടതുപോലെ ചെയ്തോളാം, ലക്ഷ്മി പറയാം. കാർത്തിക, നമ്മൾ ചെയ്യുന്നത് നല്ല കാര്യം തന്നെയാണ്, പക്ഷേ എങ്കിലും എനിക്കൊരു കുറ്റബോധമുണ്ട്. നമ്മൾ പ്രകാശനെയും വിക്രത്തെയൊക്കെ സഹായിക്കുന്നതിൽ അവൾക്കും അവളുടെ കുടുംബത്തിനും ദേഷ്യമുണ്ട്, സങ്കടമുണ്ട്. പിന്നീടത് സന്തോഷമായിട്ട് മാറുമെങ്കിലും അവൾ വലിയ വിജയം നേടി തിരിച്ചു വരുമ്പോൾ അവൾക്ക് അർഹതപ്പെട്ട ഗിഫ്റ്റ് കൊടുക്കണ്ടേ? ഉറപ്പായിട്ടും വേണം. എനിക്കാണെങ്കിൽ ഇങ്ങോട്ട് വരാനും പറ്റത്തില്ലല്ലോ. ഉറപ്പായിട്ടും വരാൻ പാടില്ല. അമ്മയായിട്ട് ബന്ധമുള്ള ആരും ഈ പരിസരത്ത് പോലും വരാൻ പാടില്ല. ഈ നാടകത്തിനൊരു ക്ലൈമാക്സ് ഉണ്ട്. അതുവരെ മൂടി വെക്കേണ്ടതൊക്കെ മൂടി വെച്ചേ പറ്റൂ. കിരൺ ഫോൺ എടുക്കാത്തതുകൊണ്ട് കല്യാണി നല്ല വിഷമത്തിലാണുള്ളത്. അപ്പം നമ്മളെ ക്രിസ്റ്റീന പണി തുടങ്ങിക്കഴിഞ്ഞു. പിന്നെ എൻ്റെ വീഡിയോ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഈ വീഡിയോ കണ്ടതിന് ശേഷം സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ലൈക്ക് കൂടി ചെയ്യുക. അപ്പോൾ എൻ്റെ വീഡിയോ പുതിയത് വരുന്നവരെ കാത്തു നിൽക്കുക. എല്ലാവരും നല്ല സപ്പോർട്ട് ഉണ്ടായിരിക്കുക. അപ്പോൾ ഞാൻ അടുത്ത പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരേക്കും സി you all.